കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം, പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം എന്നിവ സംയുക്തമായി അതിസാന്ദ്രത ഫലവൃക്ഷത്തോട്ടങ്ങൾ ഒരുക്കുന്നതിന് തുടക്കമായി. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ഭൂനശീകരണത്തെ ചെറുക്കുന്നതിനായി പ്രകൃതി വിഭവങ്ങളായ മണ്ണ്, ജലം, വായു എന്നിവയുടെ മലിനീകരണത്തെ നിയന്ത്രണ വിധേയമാക്കുന്ന തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികളും വിളകളുടെ സംരക്ഷണ പരിപാടികൾക്കും പ്രാധാന്യം നൽകുന്ന രീതിയിൽ നടപ്പ് വർഷത്തിൽ 1000-ത്തിലധികം ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനായാണ് തുടക്കം കുറിച്ചത്. ഭാരതീയ കാർഷിക ഗവേഷണ കൗൺസിലിന്റെ സ്ഥാപക ദിനമായ ജൂലൈ 16 മുതൽ രണ്ട് ഘട്ടമായി ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൽ മൂന്നാം ഘട്ടവുമായാണ് ഇവ നടപ്പിലാക്കുന്നത്. മരുഭൂവൽക്കരണം, വരൾച്ച, പേമാരി, വെള്ളപ്പൊക്കം, കാലാവസ്ഥാ വ്യതിയാനം എന്നീ പ്രശ്നങ്ങൾ മൂലം നശീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് വികസന ലക്ഷ്യം കൈവരിക്കുന്നതിനായി അടുത്ത തലമുറക്ക് നമ്മുടെ ഭൂമിയെ കൈമാറുന്നതിനാണ് നമ്മുടെ മണ്ണ് നമ്മുടെ ഭാവി എന്ന സന്ദേശം മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ പി ജയരാജ്, അസോസിയേറ്റ് പ്രൊഫസർമാരായ doctor Elizabeth, doctor Manju, doctor Parvathy, doctor Deepa Surendran, Renisha, farm manager Shahnaz, കുരുമുളക് ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ സഞ്ജു ബാലൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, തലശ്ശേരി.